ഉള്ളത് മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടിയ സ്ഥലത്താണ്. ഇന്നലെ രാത്രിയൊക്കെ ഇതിൽ കൂടെ നല്ല വെള്ളം, ഈ പാലത്തിന്റെ മേലെ കൂടെ ഒക്കെ വെള്ളം പോയിന്നാ പറഞ്ഞേ. നമുക്ക് കുറച്ച് സമയം ഇങ്ങനെ നോക്കാം, ആരും കടത്തി വിടണമൊന്നുമില്ല. പെർമിഷൻ ഉള്ളതുകൊണ്ട് ഒരു 5 മിനിറ്റ് ഒക്കെ നിക്കാന്ന് പറഞ്ഞ്. ആ മരമൊക്കെ ഇന്നലത്തെ ഉരുൾപൊട്ടലിൽ വന്നതാ. ഒച്ചോ എന്താന്നറിയില്ല, അങ്ങോട്ടൊക്കെ വെള്ളം വരണേ.
നമ്മളെല്ലാവരും കരുതിയിരുന്നത് വയനാട്ടിലെ ആ ഒരു മുണ്ടക്കൈയിലെ ആ ഒരു ദുരന്തം ഒരു മുന്നറിയിപ്പും നൽകാതെ പെട്ടെന്നുണ്ടായ ഒരു ഉരുൾപൊട്ടലാണെന്നാണ് എല്ലാവരും വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു രാത്രി കൊണ്ട് എല്ലാം അങ്ങോട്ട് തുടച്ചു പോയ ഒരവസ്ഥയായിരുന്നു അല്ലേ? അപ്പോൾ പ്രകൃതി ഇതിന് മുന്നേ തന്നെ സൂചനകൾ നൽകിയിട്ടുണ്ടായിരുന്നു. നമ്മൾ മുന്നേയും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ കുറേയധികം ന്യൂസുകാരും മറ്റുമൊക്കെ അന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ആ ഒരു പുഴയിലൂടെ വരുന്ന വെള്ളത്തിന്റെ ശക്തി കണ്ടിട്ട് അവിടെ മുകളിൽ എവിടെയോ ഉരുൾപൊട്ടിയിട്ടുണ്ട് എന്ന തരത്തിലുള്ള വാർത്തകളും മറ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ പ്രകൃതി ഇത് നേരത്തെ തന്നെ മുൻകൂട്ടി സൂചന നൽകിയിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ വേറെ ഒരു വീഡിയോ കൂടി അതുമായി സംബന്ധിച്ച് വന്നിരിക്കുകയാണ്. നജില റഫീഖ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഈ ഒരു ഉരുൾപൊട്ടൽ നടക്കുന്നതിന് കുറച്ച് മുൻപെടുത്ത ഒരു വീഡിയോ ആണിത്. അതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അവർ അവിടെയുള്ള അവസ്ഥയും കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് ഒരു വ്ളോഗ് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു പറയപ്പെടുന്ന പുഴയുടെ വക്കിൽ വെച്ചിട്ട് അവരൊരു വ്ളോഗ് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെയുള്ള അവസ്ഥയും കാര്യങ്ങളും ആ പുഴയിലൂടെ വരുന്ന വെള്ളവും മറ്റുമെല്ലാം കാണിച്ചുകൊണ്ട് അവർ വളരെ കറക്റ്റായിട്ട് അവിടെ എന്താണ് നടക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ഏതായാലും ആദ്യം അവർ പറയുന്ന ആ ഒരു വ്ളോഗ് ഒന്ന് കണ്ടു നോക്കാം.
ഉള്ളത് മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടിയ സ്ഥലത്താണ്. ഇന്നലെ രാത്രിയൊക്കെ ഇതിൽ കൂടെ നല്ല വെള്ളം, ഈ പാലത്തിന്റെ മേലെ കൂടെ ഒക്കെ വെള്ളം പോയിന്നാ പറഞ്ഞേ. ഇതിന്റെ ഇടക്ക് പുത്തുമല ഉരുൾപൊട്ടലുണ്ടായിരുന്ന ആ സമയത്ത് തന്നെ ഇവിടെ മേളിൽ ഉരുൾപൊട്ടിയിട്ട് ഇതിൽ കൂടെ നല്ല വെള്ളം വന്നിരുന്നു. പക്ഷെ ഇന്നലത്തെ ഉരുൾപൊട്ടല് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. ആർക്കും വീടുകൾക്ക് നാശനഷ്ടങ്ങളോ ആൾക്ക് ആളപായം അങ്ങനെയൊന്നും സംഭവിച്ചില്ല. പക്ഷെ ഇപ്പൊ പുഴയിൽ കൂടെ ഒക്കെ നല്ല വെള്ളം വരുന്നുണ്ട്. ഇവിടെ നിക്കണ്ടെന്നൊക്കെ ആൾക്കാരോട് പറയണത്, മാറി പോകാൻ പറഞ്ഞിട്ട്. കുറെ ന്യൂസ് ചാനലും ന്യൂസ് റിപ്പോർട്ടർമാരൊക്കെ ഉണ്ട് ഇവിടെ. ഈ ഭാഗത്തേക്ക് പോലീസൊക്കെ വന്ന് പോയതുകൊണ്ട് ആൾക്കാരൊന്നും കടത്തി വിടുന്നുള്ളൂ. നമ്മള് പെർമിഷൻ എടുത്തിട്ട് കയറിയതാണ് കേട്ടോ അകത്തേക്ക്. അമ്മോ, ഇന്നലെ രാത്രി നല്ല വെള്ളം വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങോട്ട് നോക്കിയോക്കെ, അവിടെ കല്ലും മരങ്ങളൊക്കെ അടിഞ്ഞിരിക്കണ്. ആ മരമൊക്കെ ഇന്നലത്തെ ഉരുൾപൊട്ടലിൽ വന്നതാ. ഒച്ചോ എന്താന്നറിയില്ല, അങ്ങോട്ട് നോക്കിയൊക്കെ വെള്ളം വരണേ. ഇതിലൊക്കെ പോകാൻ പേടിയാണല്ലേ കാണുമ്പോ.
ഈ കല്ലൊക്കെ മേലെ നിൽക്കുന്നുണ്ടാവൂലേ?
ഈ വലിയ കല്ലൊക്കെ മേലെ വീണല്ലേ?
അത് ആ പാറയൊക്കെ അല്ലേ ആ സൈഡിൽ കിടക്കണേ, അത് അന്നൊരു ഉരുള് പൊട്ടിയില്ലേ, അപ്പൊ ഒലിച്ചു വന്നതാ.
ആ. ആ.
നമ്മൾ ന്യൂസിലും മറ്റുമൊക്കെ കണ്ട പോലെ തന്നെ ആ ഒരു പുഴയുടെ ശക്തിയും അതിലൂടെ ഒലിച്ചു വരുന്ന ചളിക്കളറുള്ള വെള്ളവും മറ്റുമാണ് ഇവരും കാണിച്ചു തരുന്നത്. കുത്തിയൊഴുകിയിട്ടാണ് ഒരു പുഴ ഒലിച്ചു വരുന്നത് അല്ലെ. അതിൽ വളരെ മണ്ണിന്റെ അംശം ഉണ്ട് എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പാണ്. കാരണം ആ ഒരു വെള്ളത്തിന്റെ കളർ കണ്ടാൽ തന്നെ അറിയാം മുകളിൽ എവിടെയോ ഉരുൾ പൊട്ടിയിട്ടുണ്ട് എന്ന കാര്യം തീർത്തും അവരും പറയുന്നുണ്ട്. അത് കാണുന്ന നമുക്കും തന്നെ മനസ്സിലാകുമെന്നുള്ളതാണ്. അവിടെ മറ്റുള്ള വാർത്തക്കാരും എല്ലാവരും അവിടെ ഉണ്ട്. അവരും ഈ ഒരു കാര്യം തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് തന്നെയാണ് ഈ നജില എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയും ഈ ഒരു കാര്യം ജനങ്ങളെ അറിയിച്ചിട്ടുള്ളത്. പക്ഷെ എന്നാൽ ഇവർ അങ്ങനെ ഒരു വ്ലോഗ് ചെയ്ത സമയത്ത് ആളുകൾ അവരെ വിമർശിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കാരണം എന്ന് പറയുന്നത് ആളുകളെ ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള വ്ലോഗ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് അവരുടെ വീഡിയോക്ക് താഴെ വിമർശനങ്ങളാണ് വന്നിട്ടുണ്ടായിരുന്നത്. സ്വാഭാവികമായിട്ടും അങ്ങനെ തന്നെയാണ് നടക്കുക. കാരണം ആളുകൾ അത് ഭയപ്പെടുന്ന രീതിയിലാണ് ആദ്യം കരുതി പോവുക. പക്ഷേ പിന്നീട് ഇങ്ങനെ സംഭവിക്കുമ്പോഴാണ് നമ്മൾ അവർ പറഞ്ഞത് ശരിയാണല്ലോ എന്ന് ചിന്തിക്കുക. ഏതായാലും ഈ ഒരു ഭാഗത്ത് നിന്നും അവർ രക്ഷപ്പെട്ടിട്ടുണ്ട്. കാരണം അവർക്ക് നേരത്തെ തന്നെ ഇത് മുൻകൂട്ടി അറിഞ്ഞത് കൊണ്ട് അവർ അവിടെയുള്ള അവരുടെ ഹസ്ബൻഡിന്റെ ആരെയോ അവിടെ നിന്നും കൂട്ടിക്കൊണ്ടുപോയിട്ടുണ്ട്. ആ ഒരു കുടുംബം രക്ഷപ്പെട്ടിട്ടുണ്ട്. ഏതായാലും അവർ കുറച്ച് കാര്യങ്ങൾ കൂടെ പറയുന്നുണ്ട്, നമുക്ക് അതുകൂടെ ഒന്ന് കണ്ടു നോക്കാം.
ഭയങ്കര മഴയായിരുന്നു അന്ന്. നമ്മൾ പോയിട്ട് പുഴേൻ്റെ സൈഡിൽ നിന്ന് നമ്മൾ വീഡിയോ എടുത്തു. അപ്പോൾ മഴ നല്ല മഴവെള്ളപ്പാച്ചിലുണ്ടായി, നല്ല കുത്തി ഒലിച്ചിട്ട് അന്ന് മഴവെള്ളം വരുന്നുണ്ടായിരുന്നത്. നമ്മൾ സാധാരണ സ്കൂളില്ലാത്ത ദിവസങ്ങൾ മക്കളൊക്കെ കൂട്ടിയിട്ട് നമ്മൾ ആ പുഴയിലൊക്കെ പോയി നീന്തുന്നത് അന്ന് പ്രത്യേകിച്ച് ഒരു വെള്ളം വരില്ലായിരുന്നു. അങ്ങനെയാണ് നമുക്ക് മനസ്സിലായത്. പക്ഷേ അത് മേളിൽ ഉരുൾ പൊട്ടിയിട്ടാണ് വരുന്നതെന്ന് നമുക്ക് തോന്നിയിട്ടാണ് നമ്മളങ്ങനെ പറഞ്ഞത്. പക്ഷേ നമ്മളന്നാ വീഡിയോ എടുത്തിട്ടപ്പോൾ എല്ലാവരും നമ്മളെ വിമർശിച്ച് ആൾക്കാരെ ഭീതിപ്പെടുത്താൻ പറയുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ വല്ലാണ്ട് ഒരു ഇതാക്കി. നമ്മൾ നല്ല മഴ ഉണ്ടായിരുന്നു അന്ന്. അപ്പോൾ ഇക്കാൻ്റെ പെങ്ങളെ വീട് അവിടെയാണ്. അപ്പോൾ നല്ല മഴ ചെയ്തപ്പോൾ ഒരു ഇങ്ങനെ നമ്മളിങ്ങോട്ട് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരലുണ്ട് മഴയുള്ള സമയത്ത്. അപ്പോൾ അവളെ കൂട്ടാൻ വേണ്ടി പോയതാണ്. അങ്ങോട്ട് വണ്ടി നിർത്തിയിട്ട് നമ്മൾ മേലെ ആ പാലത്തിൻ്റെ അടുത്തേക്ക് നടന്നു പോവുക ചെയ്തത്. അപ്പം മുതൽ രണ്ട് നായ്ക്കൾ നമ്മളെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അത് നമ്മൾ തിരിച്ച് വന്ന് പെങ്ങളെയൊക്കെ വണ്ടി കയറ്റി കൊണ്ടുവരുന്നത് വരെ ആ നായ്ക്കൾക്ക് എന്തോ നമ്മളോട് എന്തോ പറയണ പോലെ. അപ്പം നമുക്കൊന്നും മനസ്സിലായില്ല. പിന്നെയാണ് നമുക്കത് മനസ്സിലാവുന്നത്. വേഗം പോകാനോ എന്തോ ഒരു വെപ്രാളെല്ലാം മാതിരി ആ നായ്ക്കൾ നമ്മളെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെയാണ് നമുക്ക് നമ്മളോട് വേഗം അവിടുന്ന് മാറി പോകാൻ പറയായിരുന്നു എന്ന് നമുക്ക് മനസ്സിലായത്.
അപ്പൊ ഞാനിവിടെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവർ ആ ഒരു ഭാഗത്ത് നിന്നും രക്ഷപ്പെട്ട ആളുകളാണ്. തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു എന്ന് തന്നെ വേണം പറയാനായിട്ട്. കാരണം അവിടെയുള്ള സിറ്റുവേഷനും കാര്യങ്ങളും മനസ്സിലാക്കിയിട്ട് അവരവിടെ നിന്നും പോയ ആളുകളാണ്. അവരുടെ ഏതൊരു കുടുംബക്കാരെ കൂട്ടിയിട്ടാണ് അവർ പോയിട്ടുള്ളത്. ആരെയോ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ഭാഗത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ആ ഒരു സമയത്ത് അവരുടെ പിറകെ രണ്ട് നായകൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ദുരന്ത സമയത്ത് മൃഗങ്ങൾക്ക് എല്ലാം തന്നെ മുൻകൂട്ടി കാണാൻ കഴിയുമെന്നുള്ള ഒരു കാര്യം പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറെ ആളുകൾ അതിനെ സപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. ഇവിടെയും അത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. ഇവർ പറയുന്നുണ്ട്, ആ ഒരു കാര്യം തന്നെ ഇവരും പറയുന്നുണ്ട്. ഈ നായകൾ അവരുടെ പിറകെ കൂടിയിരുന്നു, എന്തോ ഇവിടെ നടക്കാൻ പോകുന്നുണ്ട് എന്നുള്ള ഒരു സൂചനയാണ് അവർക്ക് നൽകുന്നത്. അവരെന്തോ ഒരു വെപ്രാളം പ്രകടിപ്പിച്ചുകൊണ്ടാണ് ഇവരുടെ പിറകെ കൂടിയിട്ടുള്ളത്.
നിങ്ങൾ ആലോചിച്ച് നോക്കണം, അവർക്ക് ഈ ഒരു കാര്യങ്ങളെല്ലാം വളരെ വ്യക്തമായിട്ട് അറിയാമായിരുന്നു. പക്ഷേ മനുഷ്യർക്ക് അത് തിരിച്ചറിയാനുള്ള ഒരു കഴിവ് ദൈവം കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. എന്നാൽ ഇതുപോലെയുള്ള സൂചനകൾ നൽകുന്ന സമയത്ത് ഓരോ ആളുകൾ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുന്ന സമയത്ത് അത് വിമർശിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഇവിടെ ഇപ്പൊ അങ്ങനെ ഒരു ദുരന്തം നടന്നു കഴിഞ്ഞു, ഇനിയിപ്പോ അതേപ്പറ്റി പറഞ്ഞിട്ട് കാര്യമില്ല, അത് ദൈവം നിശ്ചയിച്ച കാര്യമാണ്. പക്ഷെ കുറേയധികം കുടുംബങ്ങൾ അതിൽ പൊലിഞ്ഞു പോയി എന്നുള്ളതാണ്. അതാണ് ഇവിടെ ഏറ്റവും വിഷമമായിട്ടുള്ള കാര്യം. ഏതായാലും പ്രകൃതിയിൽ ഒരു ദുരന്തം വരുന്ന സമയത്ത് പ്രകൃതി തന്നെ അതിനുള്ള സൂചനകളും കാര്യങ്ങളും നൽകുന്നുണ്ട്. പക്ഷെ നമ്മളതിലും അത് ശ്രദ്ധിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ്. അവിടെയുള്ള മൃഗങ്ങളും മറ്റുമെല്ലാം തന്നെ ആ ഒരു സൂചന പ്രകടിപ്പിക്കുന്നുണ്ട്, പക്ഷെ ആരും അത് ശ്രദ്ധിക്കുന്നില്ല. ഇവരത് ഇവിടെ വളരെ കറക്റ്റായിട്ട് കാണിച്ചു തരുന്നുണ്ട്. അപ്പൊ ഏതായാലും ഈ ഒരു കുടുംബം ഇപ്പൊ അവിടെ നിന്നും ആ ഒരു കാരണം കൊണ്ട് രക്ഷപ്പെട്ടിരിക്കുകയാണ്. ഏതായാലും ഇതേ പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് നിങ്ങൾ കമന്റായിട്ട് രേഖപ്പെടുത്താം. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.